മണിച്ചിത്രത്താഴ് എന്ന ഒറ്റ സിനിമയിലെ അഭിനയത്തിലൂടെ മലയാള മനസ്സ് കീഴടക്കിയ നടിയാണ് വിനയ് പ്രസാദ്. മലയാളി അല്ലെങ്കിലും മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട നടികളിൽ ഒരാളാണ് വിനയ് പ്രസാദ്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും മണിച്ചിത്രത്താഴിലെ ശ്രീദേവി എന്ന കഥാപാത്രം മലയാളികൾ ഒരിക്കലും മറക്കില്ല. ആ സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച സണ്ണിയും വിനയ് പ്രസാദ് അവതരിപ്പിച്ച ശ്രീദേവിയും എക്കാലത്തും നിത്യഹരിത ജോഡികളാണ്. മണിച്ചിത്രത്താഴിന് ശേഷം മോഹൻലാലുമൊത്ത് സിനിമകൾ ചെയ്യാതിരുന്നതിന്റെ കാരണം തുറന്നു പറയുകയാണ് നടി ഇപ്പോൾ. നടിയുടെ വാക്കുകൾ: ഞാനും ലാൽ സാറുമായി ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് മണിച്ചിത്രത്താഴാണ്. പിന്നീട് ഒരുമിച്ച് സിനിമകൾ സംഭവിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. ചിലപ്പോൾ ഇവരെ ശ്രീദേവിയായി മാത്രം കണ്ടാൽ മതിയാകുമെന്ന് എല്ലാവർക്കും തോന്നിക്കാണാം. ആ സിനിമയിലെ ഞങ്ങളുടെ കെമിസ്ട്രിയുടെ പിന്നിലെ മാജിക് എന്താണെന്ന് ചോദിച്ചാൽ അത് സ്ക്രീൻ പ്ലേയുടെ മാജിക് തന്നെയാണ്. മണിച്ചിത്രത്താഴ് സിനിമയുടെ സ്ക്രീൻ പ്ലേ അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് കുറഞ്ഞു പോയേനെ. അപ്പോൾ സ്ക്രീൻ പ്ലേയുടെ മാജിക് തന്നെയല്ലേ അത്. അഭിനേതാക്കളോ ക്യാമറ വർക്കോ മാത്രമല്ല ആ കെമിസ്ട്രിയുടെ പിന്നിലെ കാരണം. സ്ക്രീൻ പ്ലേ തന്നെയാണ് ആ സിനിമയുടെ വിജയത്തിനും കാരണമായത്. ഞങ്ങളൊക്കെ അഭിനേതാക്കളായി നിന്ന് സ്ക്രീൻ പ്ലേ സപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും വിനയ് പ്രസാദ് പറയുകയാണ്.